ദൈവം നമുക്ക് പിതാവായിട്ടുണ്ടെന്നുള്ള വലിയൊരു അറിവ് സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ കണ്ണി നാം ദൈവക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് തന്ന പദവി എത്ര വലുതാണ് പിതാവേ എന്ന് വിളിക്കുവാനുള്ള അവസരം രണ്ട് പ്രാർത്ഥനയാണ് അവിടുത്തെ നാമം എന്താകണം വിശുദ്ധീകരിക്കപ്പെടും മൂന്നാമത്തെ കാര്യം അവിടുത്തെ രാജ്യം വരണം നമ്മൾ രാവിലെ ഒരു കാര്യം പറഞ്ഞു എപ്പോഴും വരുമ്പോഴും വിധയിൽ കയറുമ്പോൾ തെക്ക് വെരി ഗുഡ് അപ്പോൾ ഒന്ന് ഇരുന്നിട്ട് ഇന്ന് ഒന്നു തുടങ്ങിയിരുന്നിട്ട് ഇന്ന് നമുക്കത് വടക്കിനോട് എസ്യാവ വചനഭാഗം മറക്കരുത് എസ്യാവ് നാൽപ്പത്തി മൂന്നാണ് ആരെങ്കിലും ചോദിച്ചാൽ അത് പറഞ്ഞോണേ എസ്യാവ് നാൽപ്പത്തി മൂന്ന് ഷ്യാഭ്രവചനം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു ഞാൻ നിൻ്റെ സന്തതിയെ എല്ലാവരും ചേർന്ന് പറഞ്ഞു പൈപ്രേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് നിൻ്റെ സന്തതി ഞാൻ കിഴക്കുന്ന് വരുത്തുകയും പടിഞ്ഞാറുന്ന് ശേഖരിക്കുകയും ചെയ്യും ഞാൻ വടക്കിനോട് തരിക എന്നും തെക്കിനോട് തളഞ്ഞ് വെക്കരുതെന്നും കത്തിക്കും വടക്ക് അതാണ് കൈനീട്ടി പ്രാർത്ഥിച്ചാട്ട് എല്ലാവരും വടക്കിനോട് നോക്കി തിരിഞ്ഞ് ഞങ്ങളേ അങ്ങോട്ട് തിരിഞ്ഞു ഈന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കല അങ്ങോട്ട് തന്നെ തിരിഞ്ഞു ചീന്ന് വടക്കിനോട് പറഞ്ഞ് വടക്കിനോട് തരിക വടക്കിനോട് തരിക എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് വടക്കേ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെട്ട ആത്മാക്കൾ വടക്ക് നിന്ന് വരേണ്ട ആത്മാക്കളെ തടഞ്ഞു വെച്ച സകല ബന്ധനങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിച്ച് പ്രാർത്ഥിക്കുന്നു വടക്കിനോട് തരിക വടക്കിനോട് തരിക വടക്കിനോട് തരുക വടക്കിനോട് തരുക വടക്കിനോട് തരുക വടക്കിനോട് തരിക എന്ന് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തെക്കിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു തടഞ്ഞു വെക്കരുതെന്ന് യേശുവിൻ്റെ നാമത്തിൽ തെക്കിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു തടഞ്ഞു വെക്കരുത് തെക്കിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു തടഞ്ഞു വെക്കരുത് തെക്കിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു തടഞ്ഞു വെക്കരുത് തെക്കെന്ന് വരാനുള്ള ആത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ സ്വതന്ത്രമാക്കി ഞങ്ങൾ ചോദിക്കുന്നു കിഴക്കിനോട് പടിഞ്ഞാറിനോട് ഞങ്ങൾ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ കൂട്ടി വരുത്തട്ടെ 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 യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു കൽപ്പിച്ചാണ് പ്രാർത്ഥിച്ചാണ് ദിക്കുകൾ തടഞ്ഞുവെച്ച ആത്മാക്കൾ കൂട്ടം കൂട്ടമായിട്ട് കടന്നു വരട്ടെ അതിന് വിരുദ്ധമായിട്ടുള്ള സകല തടസ്സങ്ങളെ സകല ബന്ധനങ്ങളെ സകല ജാതി മത പൗരോഹിത്യ രാഷ്ട്രീയ ശക്തികളെ ഞങ്ങൾ ബന്ധിച്ച് ദിക്കുകൾ സ്വതന്ത്രമാകട്ടെ ദിക്കുകൾ സ്വന്തമാകട്ടെ ആത്മാക്കൾ വരട്ടെ കൂട്ടമായി വരട്ടെ കൂട്ടം കൂട്ടമായിട്ട് വരട്ടെ കൂട്ടം കൂട്ടമായി വരട്ടെ ഇതേ ഓപിയാൽ സംഭവിച്ച് ഒരു അന്തികാല ആഗോളം ഉണർവി ഞങ്ങളിതെല്ലാം കൽപ്പിച്ചതുപോലെ പ്രാർത്ഥിച്ചതുപോലെ ബാല്യക്കാർ എഴുന്നേറ്റ് വരട്ടെ നാല് ദിക്കിതും ബാല്യക്കാർ വരട്ടെ നാല് ദിക്കി നിന്നും ബാല്യക്കാർ വരട്ടെ നാല് ദിക്കിന്നും ബാല്യക്കാർ വരട്ടെ നാല് ദിക്കുകളിൽ നിന്നും ബാല്യക്കാർ വരട്ടെ യൗവനക്കാർ വരട്ടെ നാമത്തിൽ ഇന്ത്യ ഉണർത്തപ്പെടട്ടെ ഇന്ത്യയുടെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാർ യേശുവിൻ്റെ നാമത്തിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഞങ്ങൾ കർത്താവിന് വേണ്ടി ചോദിച്ചു പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരണമേ ആമീൻ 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 നമുക്ക് ഇരിക്കാം അങ്ങയുടെ രാജ്യം വരണമേ ഇതെന്നും പ്രാർത്ഥിക്കുക എപ്പോഴും പ്രാർത്ഥിക്കുക അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എല്ലാവരും ചേർന്ന് പറഞ്ഞേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ മൂന്നാമത്തെ ഒരു കാര്യം ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എങ്ങനെ തരണമേ ദിനംപ്രതി തരണമേ എൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഇന്നത്തെ ഒരു ടോപ്പിക് അതുകൊണ്ടാണ് എനിക്കല്ല പിന്നെ ആർക്കാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ ഞങ്ങൾക്ക് നമ്മുടെ ഞങ്ങൾ എന്നുള്ള സർക്കിൾ വലുതായിക്കൊണ്ടേ ഇരിക്കും പ്രാർത്ഥനാ മുറിയിലാണ് ഞങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ സർക്കിൾ വലുതാകും അലൽവിയ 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 പ്രാർത്ഥനാ മുറിയിലെ സർക്കിൾ വലുതാകുന്നതനുസരിച്ച് നമ്മൾ വലുതായിക്കൊണ്ടേയിരിക്കും അതുകൊണ്ട് പ്രാർത്ഥനാ മുറി എത്രയും വലുതാക്കുക എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് കൂട്ടുകയല്ല പ്രാർത്ഥനാ മുറിയിലെ സമയം പ്രാർത്ഥനാ മുറിയിലെ വ്യക്തികൾ അവരുടെ എണ്ണം കൂടും തോറും സമയം കൂടുന്തോറും ദൈവമേ നമ്മളെന്തെങ്കിലും വലുതാക്കി കൊണ്ടേ ഇരിക്കും നോക്കൂ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആകാരം ദിനം പറഞ്ഞു തരണമേ അടുത്തൊരു വാക്കാണ് ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് എന്ത് ചെയ്യണമേ ക്ഷമിക്കണമേ ഞങ്ങൾക്ക് കടമ്പട്ടിരിക്കുന്ന ഏവരോടും ഞങ്ങൾ എന്തു ചെയ്യുന്നു ക്ഷമിക്കുന്നു ഇത് ആനുപാതികമാണ് അപേക്ഷിക്കമാണ് നമ്മൾ ക്ഷമിച്ചതുപോലെ എന്നുള്ളതാണ് പറയുക കർത്താവേ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് എന്ത് ചെയ്യണമേ ക്ഷമിക്കണ്ടീഷൻ ക്ലോസ് ആണ് ക്ഷമിച്ചതുപോലെ അപ്പോൾ ക്ഷമിക്കപ്പെടണമെങ്കിലുള്ള ഏറ്റവും വലിയ കാര്യം ക്ഷമിക്കാനുള്ള ഒരു ക്രമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണം കർത്താവേ ക്ഷമിക്കാനുള്ളൊരു കൃപ തരണം അത് അതാഗ്രഹിക്കുന്നവരൊന്നും പ്രാർത്ഥിച്ചു ക്ഷമ എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല കേട്ടോ നമ്മളീ പറയുന്ന പോലെ അത്രയും എളുപ്പം പക്ഷേ അതിന് വളരാൻ ഒക്കുന്ന ഒരു കാര്യമാണ് ഒരു ദിവസം കൊണ്ടായിരിക്കത്തില്ല വളരാൻ ഒക്കുന്ന പോലെ ഒരു കാര്യമാണ് ഓരോ ഉപവാസ പ്രാർത്ഥനയിലും കർത്താവോട് പ്രാർത്ഥിക്കണം നമ്മുടെ ക്ഷമ വർദ്ധിക്കാൻ നമ്മുടെ ദേഷ്യഭാവങ്ങൾ മാറാൻ കുറച്ചുകൂടെ ദൈവിക സ്വഭാവത്തെ വളരുവാൻ കർത്താവ് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും എന്ത് ചെയ്യണമേ ക്ഷമിക്കണമേ അടുത്തത് ഞങ്ങൾ പരീക്ഷയിൽ എന്തു ചെയ്യണേ കടത്തരുത് എല്ലാവരും പറഞ്ഞ് പരീക്ഷയിൽ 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 രണ്ട് പരീക്ഷയിൽ കടത്തരുത് പറയുമ്പോൾ അവർക്കണം കർത്താവ് നമ്മളെ പരിശോധിക്കും പരിശോധന കർത്താവ് തരുന്നു നമ്മളെ പുതുപോലെ പുറത്തു കൊണ്ടുവരാനാണ് എന്നാൽ ദുഷ്ടൻ നമ്മളെ ടെംറ്റ് ചെയ്യും പരീക്ഷ ടെംറ്റേഷൻ അത് നമ്മൾ തകർക്കാനാണ് നമ്മളെ ഇല്ലാതാക്കാനാണ് അപ്പം പരീക്ഷയിലേക്ക് ഞങ്ങളെ എന്തു ചെയ്യരുതേ പ്രവേശിപ്പിക്കരുത് എല്ലാവരും പ്രാർത്ഥിച്ചേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ ഒന്ന് പറഞ്ഞു പരീക്ഷയിലേക്ക് ഞങ്ങളെ എന്തു ചെയ്യരുതേ ഈ നമ്മൾക്കെല്ലാവർക്കും പരീക്ഷ ഉണ്ടാകും ഓരോ മേഖലയിലായിരിക്കും ഓരോരുത്തർക്ക് നമ്മൾ കാണാത്ത രീതിയിലായിരിക്കാം പരീക്ഷകൾ വരുന്നത് അപ്പോൾ ഓർക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട് മൂന്ന് കാര്യങ്ങൾ അത് തുല്യമായി കൂട്ടുമുട്ടുമ്പോഴാണ് നമ്മൾ സാധാരണ പെട്ടുപോകുന്നത് ഒന്ന് പാപത്തോടൊരു സമ്മതം അത് സമ്മതം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിനകത്തൊക്കെ കിഴപ്പുണ്ടായിരിക്കാം സ്വാഭാവികമാണ് നമ്മൾ വീണ് പോകുന്ന ജഡത്തിൽ പൂർണ്ണമായും വീണ്ടെടുക്കപ്പെട്ട് പ്രാപിക്കാത്ത ഒരു ജഡത്തിൽ വസിക്കുന്നതുകൊണ്ട് നമ്മൾ മനുഷ്യരാകും പക്ഷേ സമ്മർദ്ദങ്ങൾ നമുക്കുണ്ട് ഒരു പരിധിവരെ എന്തൊക്കെയോ സമ്മതങ്ങളും നമുക്കുണ്ട് ഇതൊക്കെ മനുഷ്യ സഹജമാണ് രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാര്യം കൊണ്ട് ദൈവം വീഴാതെ സാഹചര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്തു രക്ഷപ്പെടുത്തും എല്ലാവരും പറഞ്ഞ് എന്തൊഴിവായി സാഹചര്യം ചേർന്ന് പറഞ്ഞ് സാഹചര്യം എന്തായി സാഹചര്യം സാഹചര്യത്തിൽ ഒഴിവാകും സാഹചര്യത്തിന് ഒഴിവാകും സാഹചര്യം ഒഴിവാകുന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടു പോകുന്നത് സാഹചര്യത്തിൽ പെട്ടുപോയാൽ തീർത്തില്ലേ സാഹചര്യം അപകടമാണോ അപകട രാവിലെ സുൽപാസ് പറഞ്ഞത് ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങളും തന്നെ പറയുക ചിലപ്പം അങ്ങനെ ഉണ്ടോ ഒരിടപാട് ഇതെന്തോ ഇടപാടാണ് ഇത് ഇവരൊക്കെ ആരാന്ന് ഇവിടെ ചിന്ത കാര്യങ്ങൾ ചോദിച്ചു തന്നെ നമുക്ക് ആയിട്ട് തന്നെ അങ്ങ് പോയാൽ മതി അതിനകത്ത് പ്രത്യേകിച്ച് ആരും പഠിക്കണം ഞാൻ തന്നെ ചോദിക്കാം ആഹാ അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ അവരുടെ ഇടപാട് ഇതന്നെ ഇത് ഇത് തന്നെ വിളിരിക്കപ്പെട്ടണമെന്ന് ഞാൻ ചോദിക്കാം ചോദിച്ചു വിളിച്ചു കൃപ എടുത്തില്ല ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരെന്നെ തിരിച്ചു വിളിച്ചു എന്തിനാ വിളിച്ച് കുഞ്ഞ് നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനായിരുന്നു എന്തോ ആണ് പ്രൈസ്തരം ഓക്കെ എടുക്കാഞ്ഞത് എന്താ ഒഴിവാക്കിയതാ എടുക്കാഞ്ഞത് എന്താ ഒഴിവാക്കിയതാ സാഹചര്യമാണ് സാഹചര്യം പരീക്ഷയിലേക്ക് ഞങ്ങളെന്തു ചെയ്യരുതേ പ്രവേശിപ്പിക്കരുത് എന്നും പ്രാർത്ഥിച്ചോണം തോക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ കൊണ്ട് ഇടരുതേ തോക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ കൊണ്ട് ഇടരുതേ തോക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ കൊണ്ട് എന്തു ചെയ്യരുതേ ഇടരുത് നമ്മൾ ഇച്ചിര സാഹചര്യങ്ങളിൽ ചെന്നപ്പെട്ടു അവിടെ നമ്മൾ ചിലപ്പോഴൊക്കെ ദൈവനാമം ദൂഷിക്കപ്പെടാം ഞാൻ എല്ലാ വിനയത്തോടെയും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് മൺസപ്പോണൻറ്റ് ഐർ വേർസൺ മാൻ ലിവ്ഡ് ഇൻ അമേരിക്ക ഇസ് നെയ്മീസ് എന്നൊക്കെ പറയുമ്പം അത് അത്രയും കൃത്യമായി തോന്നണമെന്നില്ല പക്ഷേ നമ്മുടെ കൊച്ചു ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു കുറച്ചുകൂടെ മനുഷ്യർക്ക് മനസ്സിലാകും എന്നുള്ള ചിന്തയിലാണ് എളിയവൻ വിനയപ്പെട്ട് പറയുക സാഹചര്യം മനുഷ്യനെ അബദ്ധത്തിലാക്കും കൺവെൻഷൻ പ്രസംഗം എന്നുള്ള നിലയിൽ പ്രസംഗങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങിയ പിച്ചവെച്ച കാലങ്ങളിൽ ഒരു വട്ടം ഈ എളിയവന് എൻ്റെ ഭാര്യ ഉണ്ടെന്നേരം വേറെ ഒരു പുതിയൊരു വിശ്വാസ കുടുംബമായിട്ട് കാണാറില്ല റാന്നി റാന്നി അറിയാവുന്ന കുറേ പേരുണ്ടല്ലോ റാന്നിക്കാരമുണ്ട് റാന്നി അറിയാവുന്നവരൊന്ന് കൈവോക്കോ റാന്നി സങ്കലം അറിയാം റാന്നി റാന്നിക്കാരുമുണ്ട് അല്ലേ റാന്നീക്കാരുണ്ടോ ഉണ്ടോ റാന്നിക്കാരൻ അല്ലെ ആ റാന്നിക്കാരൻ വരുന്നുണ്ട് ജോയല്ലേ അല്ലേ മനേ ജോയല്ലേ ആ ഓക്കെ ഞാൻ രാവിലെ ഒരു പഞ്ചായത്ത് വെമ്പൻഡ് അനുനുണ്ടായിരുന്നു ഞങ്ങളുടെ സാറിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡൻറ്റ് അനിയനാണ് അങ്ങുഴങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹത്തിന് അനിയനോ ഇവിടെ ഉണ്ട് അപ്പം അപ്പോൾ ഈ റാന്നി പാലത്തിലോട്ട് ഞാൻ കയറി ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മ അച്ഛൻ്റെ വീടാണ് അമ്മാച്ചൻ്റെ അച്ഛനാണ് മരിച്ചു പോയി നല്ല മനുഷ്യനാണ് അമ്മാച്ചൻ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളാണ് അമ്മ അച്ഛൻ അപ്പോൾ അച്ഛനെ ഞാനും കണ്ട ഒരുപോലെ ഇരിക്കുമെന്ന് പറയും അപ്പോൾ അച്ഛനും പറയും സാധാരണയട എൻ്റെ ചായയുള്ള ഏക അന്തരം നീയാടാ അപ്പം അച്ഛനും ഞാന ഈ സഭയിലെ വലിയൊരു കോറപ്പിസ്കോപ്പ് അച്ഛനാണ് ഞാനിങ്ങോട്ട് അവിടെ നിന്ന് കയറി ഇറങ്ങി വരുമ്പോൾ അവിടെ ആരോ നിന്ന് അച്ഛൻ്റെ വീട്ടിലോട്ട് നോക്കി ചീത്ത വിളിക്കുന്നു അസഭ്യം പറയുന്നു ഭയങ്കരമായിട്ട് ആൾക്കാരെല്ലാം അവിടെ ഇവിടെയും കൂടി നിൽക്കുക ഇത് ആരുടെ അച്ഛനെ ചീത്ത വിളിക്കുന്നത് ഞാൻ പതുക്കെ ഇറങ്ങി അങ്ങോട്ട് നോക്കിയപ്പോൾ അച്ഛൻ്റെ മോൻ ജെല്ലിക്കൂടെ നോക്കുക എൻ്റെ അനിയനാ അവനോട് ഞാൻ ചോദിച്ചു എന്താ മോനെ അത് നമ്മുടെ ഇളയ പിള്ളേരാ അച്ചച്ചാ അറിയില്ല കുറേ നേരം ഇവനങ്ങ് ചീത്ത വിളിക്കും ഇവനെ എന്തിനാണ് ചീത്ത വിളിക്കുന്നത് അറിയില്ല ചേച്ചി ഇവനങ്ങ് ചീത്ത വിളിക്കുക ആഹ് അച്ഛനെ എൻ്റെ അമ്മച്ചനെ ചീത്ത വിളിക്കല്ലേ ഞാൻ പതുക്കെ അടുത്ത് എന്നും സഹോരൻ പറഞ്ഞു സഹോദരാ നമ്മളൊരു അച്ഛനെ ചീത്ത വിളിക്കുന്ന ദോഷമല്ലയോ മോശം ഇവൻ എൻ്റെ നേരെ ഒരു വരവ് അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അക്കരെ ഇന്നുകൊണ്ട് അപ്പുറത്ത് നിന്നു വിളിച്ചു തുടങ്ങി എടാ സൂക്ഷിക്കണം അവൻ്റെ കയ്യിലേതാണ്ടോ നീ സൂക്ഷിക്കണം എന്ന് പറയും എനിക്കും അങ്ങ് കലിക്ക് കയറി ഇനി ഇവനെ ഓടിയ അവനെന്നെ ചൊല്ലും ചെയ്താൽ അവനെൻ്റെ അമ്മനെ ചീത്ത വിളിച്ചില്ലേ ഞാൻ അനന്തരേനല്ലയോ മോശമല്ലയോ ബ്ലഡ് ടീസ് കേട്ടോണ്ടോ ചോദിച്ചല്ലേ ബ്ലഡ് ടീസ് സ്റ്റിക്കർ ദാൻ ബാട്ടർ ഇപ്പോഴല്ല പണ്ട് ഇപ്പം എല്ലാവരും ആസ്പിരി എടുക്കുന്നോണ്ടാണ് ഇപ്പം ബ്ലഡ് ഈസ്റ്റിക് വി ക്യാൻ സേ ദാറ്റ് ബ്ലഡ് ഈ സ്റ്റിക്കാൻ ബാറ്റർ ബിക്കോസ് പീപ്പിൾ ആർ ബ്ലഡ് ആസ്പിൻ സോ സ്വ ബ്ലഡ് മെനോ സ്റ്റിക്രായി പക്ഷേ സ്വന്തമായിട്ട് അറിഞ്ഞാൽ ബ്ലഡ് ഈസ്റ്റിക്ക് താൻ ബാറ്റർ എൻ്റെ രക്തം ഒക്കെ തിളച്ചു എൻ്റെ അമ്മച്ചിനെ ചീത്ത കളിക്കുക ഞാൻ മുണ്ടങ്ങോട്ട് കയറ്റി കുത്തി അപ്പം ഞാൻ ഒരു സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇതൊക്കെ ചെന്നു നിനക്കിനും ധൈര്യമുണ്ടോ റോറ്റി അക്ഷരം ഉണ്ടാൻ അവന് ലൈവ് പോവാണോ അല്ലേ ലൈവല്ലേ ലൈവാണ് എന്തായാലും നിനക്കിനി എൻ്റെ അമ്മച്ചിനെ ചീത്ത കളിക്കും റോറ്റി അക്ഷരം ഇടാൻ ആ ഞങ്ങൾ അനുസരിമാർ ഇവിടെ ഉണ്ടോ ഉണ്ടെന്ന് മിണ്ടഴുന്നീനി ഞാനിത് പറയും ഒരുത്തനവിടെ നിന്ന് ഒരു അറ്റ അടി ഇവനെ ഇട്ട് കാരണം എല്ലാവരും പേടിച്ച് നിൽക്കുക ഒരാൾ തൊട്ടപ്പം എല്ലാവരും തൊടുമല്ലോ ഈ ഗ്രൂപ്പ് മൊബാലിറ്റി ഉണ്ട് കൂട്ടത്തി ഇന്ന് എല്ലാവരും അടിക്കും ചിലപ്പോൾ നമ്മൾ രണ്ടും കൂടെ പോകുമ്പോൾ നമ്മളെ ഒരാളെ തട്ടിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെ തല്ലി എന്തിനാണറിയത്തില്ല അതിൻ്റെ ഒരു അതൊരു സൈക്കോളജിയാണ് എല്ലാവരും കൂടെ കൂടിയാൽ അവിടെ നിൽക്കുന്നവനെ തല്ലും അപ്പം വരുന്നോ ഇവനെ അടിക്കുക എനിക്ക് മനസ്സിലായി ഇവനെ തല്ലിക്കൊല്ലും ഞാനിതിനെ തല്ലിക്കൊല്ലായിരിക്കാൻ എനിക്ക് ബോധമുണ്ടായി ഞാനിവിനെ പുറത്ത് കയറി ഇവൻ നിലത്ത് കിടക്കാം ഇവന് പുറത്ത് കയറി കിടന്നു എനിക്ക് കുറേ അടി കിട്ടി എന്നാൽ ഇവനെ അടിച്ചു നോക്കി എനിക്കും കിട്ടി അവസാനം ഇവനെ വിടണ്ടേ ഞാനിവനെ പൊക്കിയെടുത്ത് ഏറി നിർത്തി ഓടിച്ച് കൊണ്ടെല്ലാം ഗേറ്റിൽ എത്തി ഗ്ലാസ് ഒക്കെ വെച്ചേക്കുവാ ഞാൻ പുറ ഒക്കെ ഒരു കയറ്റി വിട്ടിയാലിവിനെ പാലത്തിനൊക്കെ കയറ്റി വിട്ടു ഞാൻ ഇന്നത്തെ റോഡെല്ലാം ബ്ലോക്കായി പുല്ലൂർ മൂവാറ്റിവിടെ റോഡ് ബ്ലോക്കായി പാസ്റ്റർ പ്രിൻസ് തോമസ് ആണേ അല്ലെങ്കിൽ ഞാൻ കെട്ടിയെല്ലാം കിട്ടും ഇച്ചിരി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോൾ അന്ന് വൈകിട്ട് കൺവെൻഷൻ നടത്തേണ്ട സ്ഥലത്തെ സംഘാടകരായ കുഞ്ഞുങ്ങൾ കുറെ ഇപ്പോൾ ബെസൈലിപ്പുണ്ട് ബ്ലോക്കല്ലേ അവരെന്നെ വിളിച്ച് ചോദിച്ചു പാഷ ആട് തോമ കലക്കൻ പ്രകടനമായി അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഞാൻ ചോദിച്ചു പാഷ ആടുതോമ ആരാ അതാൻ്റെ സ്പടികം എന്ന ചിത്രത്തിൽ മോഹൻലാൽ ഇതുപോലെ കൂളിങ് ക്ലാസ് ഒക്കെ വെച്ച് മുണ്ടൊക്കെ പറ അറിയാമെന്നവുണ്ട് കണ്ടില്ലേ മോഹൻ കണ്ടാ അറിയാം പിന്നെ അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് പാസ്റ്റർ പ്രിൻസ് ആരായി വിളിക്കരുതേ പ്ലീസ് പ്രിൻസ് തോമസിന് തോമയ്ക്ക് ഇടയ്ക്ക് വിരിറ്റല്ലേ ഉള്ളൂ തമ്പുരാനെ പ്രാർത്ഥിച്ചോണം എന്തിനകത്ത് കൊണ്ടിടല്ലേ ഞാൻ തോക്കപ്പെടുന്ന പരീക്ഷയ്ക്കകത്ത് എന്നെ കൊണ്ടിടാതെ തെറ്റാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ തന്നെ പിടിവിച്ചോണേ അങ്ങ് പ്രാർത്ഥിക്കണം കല ഉയർത്തി പ്രാർത്ഥിച്ചേ കല പ്രതാപിച്ചു ഞാൻ മനുഷ്യനാണ് എൻ്റെ ഒരു നാക്കു കൊണ്ട് ഞാൻ പിഴയ്ക്കുമെങ്കിൽ നാക്കുകൊണ്ട് ഞാൻ പിഴയ്ക്കുമെങ്കിൽ വാക്കിൽ ഞാൻ പഴയ്ക്കുമെങ്കിൽ ആ സാഹചര്യങ്ങളെ രക്ഷിക്കണേന്ന് ഒഴിവാക്കണേന്ന് പ്രാർത്ഥിച്ചോണം കേട്ടോ വാക്കുകൊണ്ട് പോലും പിഴയ്ക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൊണ്ട് വീണോ പ്രാർത്ഥിക്കണം കർത്താവേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പരീക്ഷയിലേക്ക് ഞങ്ങളെ അടുത്തത് ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെന്തു ചെയ്യണേ ഈ പെറിയോഗിയായ പിശാജ് അലറുന്ന സിംഹം പോലെ ആര് ഇവിടെയാണ് ഏത് നിമിഷവും വിഴുങ്ങാൻ നിൽക്കണം പിശാൻ ഇങ്ങനെ ഓടി നടക്കുക ദുഷ്ടൻ ദുഷ്ടൻ കഴിഞ്ഞ് ഞങ്ങളെന്ത് ചെയ്യണേ പിടിപ്പിക്കണമേ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുത് എല്ലാവരും പ്രാർത്ഥിക്കണേ എന്തിലേക്ക് പ്രവേശിപ്പിക്കരുതേ പരീ ഞാൻ ഉദ്ദേശിച്ച ടെസ്റ്റല്ല ടെസ്റ്റ് ആൻഡ് ബോക് ടെൻറ്റേഷൻ ദുഷ്ടൻ ഒരുക്കുന്ന കെണികൾ പരീക്ഷകൾ കർത്താവ് ഒരുക്കുന്ന പരീക്ഷയുണ്ട് പരിശോധനയുണ്ട് ഗോഡ് ടെസ്റ്റഡ് ടെസ്റ്റ് അബ്രഹാമിൻ്റെ ദൈവം പരീക്ഷിക്കുകയാണ് പരിശോധിക്കുകയാണ് അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം ഞാൻ മനുഷ്യൻ ഞാനോ ജഡമയൻ എന്നല്ല പ്രദസ് പറഞ്ഞു ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്തൊരു തിന്മയുടെ പ്രമാണം എൻ്റെ അവയവങ്ങളിലുണ്ട് അല്ലേ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇല്ല ഇല്ല പിള്ളേർ പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഒറ്റ കൊച്ചിൻ്റെ പേര് പറഞ്ഞു എനിക്ക് പഠിക്കൊന്നും മാഡം ഞാനിങ്ങനെ എനിക്ക് പഠിക്കട്ടാന്നി ഇല്ലെന്നി പറഞ്ഞേ ചുമ്മാ പറഞ്ഞാൽ പോലും പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഒറ്റ കൊച്ചുണ്ടോ പറ പറ ഇല്ല എല്ലാ പിള്ളേർക്കും എന്തുണ്ട് പഠിക്കണമെന്ന് ആഗ്രഹം പിന്നെന്തോ ഒക്കാത്തേ എൻ്റെ അപ്പ ഞാൻ പത്താം ക്ലാസ്സിൽ കയറിയപ്പോൾ എൻ്റെ അപ്പ എനിക്ക് തന്ന ഏറ്റവും ഗിഫ്റ്റ് ഉണ്ട് മൊനെ നീ പത്തിലല്ലേ അപ്പയുടെ സമ്മാനം ഇന്നതാ തന്നെ പോയി മേടിച്ചിട്ടും ഒരിക്കലും അങ്ങനെ കടയിലൊന്നും പോകാത്ത അപ്പ തന്നെ പോയി നടന്ന് പോയി ഒരു ടൈം ടൈം എന്താ ഒരു ടൈറ്റാൻ്റെ കടയെന്ന ഒരു സാധനം മേടിച്ചുകൊണ്ട് തന്നു ഇന്നത് കുറവാ ഒരു വട്ടത്തിരിക്കുന്ന ഒരു സാധനം എന്താ പേര് ടൈം പീസ് അതെന്തിനാ അല്ലാതെ അടിക്കാനാ നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു പത്താം ക്ലാസ്സിലല്ലേ നാല് മണിക്ക് വെക്കും എന്നിട്ടോ നാല് മണിയാകുമ്പോൾ ഓ എന്നോ അട്ടിയോ ഇത് ഓറ്റ അട്ടിയാ എന്താ ഇത് എന്തോ കൈ നീട്ടി അത് ഓഫ് ചെയ്തു എന്നിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങി പരീക്ഷ വന്ന തലേ കയറി പഠിച്ചതെല്ലാം എന്ത് ചെയ്തു നന്മയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് ഒരു തിന്മയുടെ പ്രമാണം മനസ്സുകളെല്ലാം നന്മയണം ആഗ്രഹമുണ്ട് ഇല്ലേ പഠിക്കണമെന്ന് ആഗ്രഹമില്ലേ തലേ ദിവസം ഉറങ്ങാതിരിക്കുക എന്നിട്ടോ പരീക്ഷകളിൽ പോയപ്പോൾ എല്ലാം ബ്ലാങ്കൗട്ടായിപ്പോയി ഞാൻ ഉറങ്ങിപ്പോയുന്നു ഞാൻ പറഞ്ഞു നേരത്തെ പഠിക്കണ്ടേ ഇല്ല നന്മയണമെന്ന് ആഗ്രഹമുണ്ട് സമ്മതിക്കാത്തൊരു തിന്മയുടെ പ്രമാണം എൻ്റെ ഒരു നല്ല സഹൃദയനായ ഒരു സുഹൃത്ത് നല്ല മാന്യനാണ് ജെൻറ്റിൽമാനായി സച്ചാ ജെൻറ്റിൽമാൻ എന്താ എൻ്റെ അടുക്കാന്ന് പറഞ്ഞു എന്തളയ എന്താ ഞാനൊരു തീരുമാനം എടുത്ത് പൊതുപരിസരത്തിലാണ് ഞാൻ ചെയ്യുന്നത് കഠിനമായ തീരുമാനമാണ് കഠോരമായ തീരുമാനമാണ് വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് ധീരമായ തീരുമാനമാണ് മാറ്റങ്ങളില്ലാത്ത തീരുമാനമാണ് അഴിവില്ലാത്ത തീരുമാനമാണ് എന്താണോ നീ എടുത്തേ ഇത്രയും കാര്യമായിട്ട് എടാ ഇടാ നിനക്കറിയാമോ അറിയാം ഒരു തീരുമാനം ഞാനങ്ങ് എടുത്തടാ തെറ്റായിരിക്കാനും ശരിയായാലും എടാ എന്താടാ പറയടാ ഈ വർഷം ഇനി ഒന്നും തീരുമാനിക്കുന്നില്ലെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു വെരി സിമ്പിൾ കാരണം എല്ലാ വർഷവും കുറെ തീരുമാനം എടുത്തല്ലാതെ ഒരു കാര്യം എന്തു ചെയ്തില്ല നടന്നില്ല ഞാനോ ജഡ് പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ നന്മ ചെയ്യണമെന്ന് എനിക്ക് എന്തുണ്ട് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനെ ഒരു ഒരുമ അതെല്ലാ കാര്യത്തിലും അങ്ങനെ എല്ലാവർക്കും ഉണ്ട് ഡയബറ്റിക്ക് കൺട്രോൾ ആക്കണം എന്ന് എന്നാലും കല്യാണത്തിനൊക്കെ പോയാൽ രണ്ടാമത് ഐസ്ക്രീം കൗണ്ടറിൽ പോയെങ്കിൽ ഓർത്തോണം ഇൻസുലിൻ നാൽപ്പത് യൂണിറ്റ് എടുക്കുന്നവരാണ് ഈ കൊളസ്ട്രോൾ കൂടിയ ചിലർ ഈ പിള്ളേരോട് വിളം വന്ന പിള്ളേരുടെ ചൂടാന്നാക്കണം ഞാൻ എൻ്റെ കൈ വിറക്കാം എന്നാ ഇറക്കി പീസ് പിള്ളാ പീസ് നല്ല അവിടെ വിൽക്കാം നീ പീസിലിട്ട് പോയാൽ മതി എന്നാൽ എൻ്റെ കൈക്ക് തന്നെ വെറൈറ്റി വല്ലതും ഉണ്ടോ ആ അച്ഛാൻ്റെ കൊളസ്ട്രോൾ നാന്നൂറാ പുള്ളിയോട് ചോദിച്ചാൽ പറയും വീട്ടിലൊന്നും ഇല്ല കല്യാണത്തിന് പോകുമ്പോഴേ ഉള്ളൂ പക്ഷെ ഒറ്റ കല്യാണം വിടത്തില്ല എന്നും കല്യാണം നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്തൊരു തിന്മയുടെ പ്രമാണം എ അഭയത്തിനാണ് ഞാനോ ജടമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ട ഇവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ എന്നെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാൻ അതൊരു തുറന്ന സമർപ്പണ തുറന്ന സമർപ്പണമാണ് ഞാൻ സാധുവാണ് കർത്താവെ ഞാൻ സാധാ മനുഷ്യൻ എന്നെ രക്ഷിക്കണം എന്നുള്ള പ്രാർത്ഥന ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ പരീക്ഷയിലേക്ക് എന്നെ എന്ത് ചെയ്യരുതേ പ്രവേശിപ്പിക്കരുത് അടുത്തത് കർത്താവ് പറയുകയാണ് ദുഷ്ടങ്കിൽ തന്നെ എന്ത് ചെയ്യണേ വിളിപ്പിക്കണമേ നമ്മുടെ എല്ലാവരുടെയും ജീവൻ്റെ നേരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ ശുശ്രൂഷിക്കുന്ന നേരെ സഭയ്ക്കുന്ന നേരെ ദുഷ്ടൻ്റെ ഒത്തിരി പദ്ധതികളുണ്ട് പക്ഷെ കഥാവ് ഈ സംഭവിക്കാനുള്ള എല്ലാറ്റിലും നമ്മളെ വിളിപ്പിക്കുകയാണ് മണ്ണത്തിൽ നിന്നുള്ള നീക്കുപൂക്കുകൾ കഥാവായ ഗോവയ്ക്കുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അത് ഞങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് ആരാധിക്കുമ്പോൾ ദൈവാൻമാ പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ ഉള്ള സ്ഥലത്തിൻ്റെ പോർഷൻ കറുത്ത സഭയ്ക്ക് എഴുതി കൊടുത്തിട്ട് അവിടെ ഹോൾ പണിയുക അപ്പോൾ അതിൻ്റെ വാർപ്പിൻ്റെ സമയമായി ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റി കിടക്കുന്നതിന് മുമ്പാണ് ഞങ്ങൾ രക്ഷിക്കപ്പെടുക പക്ഷേ ഞാൻ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ അപ്പ അന്ന് മിൽപ്പിയിലാണ് പക്ഷേ അപ്പ അന്ന് കണ്ടൊരു ദർശനമുണ്ട് ഇവനൊരു ആൺകുട്ടിയായിരിക്കും ഇവൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗിക്കും പിന്നെ പിന്നെ കടയൊക്കെ വിട്ടു പിന്നെ ബിസിനസ്സും കടയും കൂടെ കുറച്ചാണ് പിന്നെ ബിസിനസ് വിട്ടൊരു സഭ അപ്പോൾ പ്രസംഗിക്കാൻ നോക്കുമ്പോഴൊക്കെ ഞാനവിടെ ഇരിക്കുമ്പോൾ ഉണ്ടെങ്കിൽ അപ്പ കൂടെ കൂടെ പറയും ഇവനും ഞാനും കൂടെ പ്രസംഗിക്കും എന്ന് പറയും അപ്പം ഞാൻ ചിലപ്പോഴെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട് വിഷയം ഇല്ലാതെ വരുമ്പോൾ ഒരു വിഷയമാണ് വിഷയാവതരണത്തിൽ ദാരിദ്ര്യം വരുമ്പോൾ നമ്മളെ കോട്ട് ചെയ്യാന്നുള്ളതാണ് ഏതായാലും അന്ന് പതിനഞ്ച് വയസ്സ് ആ സമയത്ത് എസ് എൽ സി റിസൾട്ട് വന്നു റിസൾട്ട് വന്നിരിക്കാൻ മതി നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ പിറ്റേ ദിവസം റിസൾട്ട് വന്നിട്ട് പിറ്റേ ദിവസം ഞാൻ എല്ലായിടത്തും രാവിലെ മുട്ടായി ഒക്കെ കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്ന് ഞാൻ കൊണ്ടു കൊണ്ടിരിക്കുന്ന ഹോളിൻ്റെ മണ്ടയിൽ കയറി കയറി അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും താഴെ ഇറങ്ങിയപ്പം പണി കാണാൻ കളിയുമ്പോൾ മേളി കയറിയതാണ് കുഞ്ഞ അപ്പം ഒരു പില്ലൻ്റെ കമ്പിയെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചവിട്ടിയിൽ നിന്ന് പലക ഇളകി അതിൻ്റെ പലക ഇളകി ഇങ്ങനെ പലക ഇളകി ഞാൻ തൊട്ടടുത്തോട് ലൈംഗവും പുറകിലത്തെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് മെയിൻ ലൈനാണ് എൻ്റെ കൈ അറിയാതെ കയറി പിടിച്ചത് മെയിൻ ലൈനേലാണ് ഒരു കൈ ലൈനേല് ഒരു കൈ പിള്ളൻ്റെ ഷോക്ക് അടിച്ച് ഞാൻ മരിക്കുക എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു മൂന്ന് ഇടിയുടെ മുകളിൽ അപ്പയും അമ്മയും കണ്ടുകൊണ്ടിരിക്കുക അമ്മ നെഞ്ചത്തടിച്ച് കറിഞ്ഞു എൻ്റെ കർത്താവ് കൊച്ചൻ പോവുകയാണ് എൻ്റെ അപ്പ അമ്മയോട് പറഞ്ഞു പോകത്തില്ലടി അവനും കൂടെ പ്രസംഗിക്കുമെന്ന് പറഞ്ഞു പിന്നെ ഒരു വാക്കൂടെ കൂടുതൽ പറഞ്ഞു കേട്ടോ പോയാൽ പോട്ടെ ഞാൻ അവിടെ ചിലപ്പോൾ ചോദിച്ചോളാം ഇത് പറയും ഒറ്റ സെക്കൻഡ് നേരത്തെ ഇങ്ങനെ കറണ്ട് പോയി അതിൻ്റെ മകളെ ഞാൻ താഴെ വീണ് പിടിവിട്ട് താഴെ വീണ് അറ്റ പോലെ ചുണ്ടുകടന്ന് എന്നെ ഇടിച്ച് ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കാൻ എല്ലാവരും കൂടെ കൂടി എടുത്തു പക്ഷേ ഒറ്റ വ്യക്തി എന്നെ തുടർന്നതിനു മുമ്പ് അതീവ ശക്തിയുള്ള ദൈവാത്മാവെൻ്റെ മേ വന്നു ഞാൻ കൈകളടിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി എൻ്റെ ബ്ലഡ് ലോട്ടിംഗ് മാറി പ്രിയരെ ദുഷ്ടങ്ങളിൽ നമ്മളെ പിടിവിക്കുന്ന മരണത്തിൽ നിന്ന് നീക്കു നോക്ക് തരുന്ന കെണികളിൽ നിന്ന് പിടിവിക്കുന്ന വേട്ടക്കാവിൻ്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണനെ പിടിവിക്കുന്ന ദൈവത്തെ ഈ രാത്രി എല്ലാവരും ചേർന്ന് സ്തുതിച്ചാട്ട് വേട്ടക്കാവിൻ്റെ കണിയിൽ നിന്ന് பட்சின்னு போல விடிவிக்க கர்த்தாவே துஷ்டங்கருந்து ஞந்துயே பிடிவிக்கணே பரீட்சையில் ஞங்களே எந்த பிரவேசிப்பிக்கிறதே